മിനി ഗോവ എന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലോട്ടായിരുന്നു ഇന്നലത്തെ ഞങ്ങളുടെ ട്രിപ്പ്. അൺഎക്സ്പെക്റ്റഡായിട്ട് പോയൊരു ട്രിപ്പായിരുന്നു. ബീച്ചുകളിൽ ഏറ്റവും ഭംഗി തോന്നിയ ഒരു ബീച്ചാണ് കേട്ടോ അത്. ഞങ്ങൾ ഏകദേശം ഉച്ച ടൈമായിരുന്നു അവിടെ എത്തിയത്. ചെറിയ മഴയുണ്ടായതുകൊണ്ട് വെയിലൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. വേറൊരാവശ്യത്തിന് പോയപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഫുഡൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ട്രിപ്പ് ആരംഭിച്ചത് കേട്ടോ. നല്ല ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ അത്. വളരെ പറഞ്ഞാൽ നല്ല പച്ച വിരിച്ച ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബീച്ച് ഞാൻ വേറെ പോയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇവിടെ മിനി ഗോവ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. കൊളാബി ബീച്ച് എന്നും അറിയപ്പെടുന്നുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കൊളാബി ബീച്ചാണെങ്കിലും മിനി ഗോവ ആണെങ്കിലും കോഴിക്കോടാണ് പ്ലേസ്. കുറ്റ്യാടി പുഴയും അറബിക്കടലും കൂടി ഒന്നു ചേരുന്ന ഒരു പ്രദേശമാണ് കേട്ടോ ഇത്. ഒരു ഹിഡൺ ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. നടക്കുന്ന രണ്ട് സൈഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കണ്ടൽ കാടുകളും അതുപോലെ തന്നെ കാറ്റാടി മരങ്ങളൊക്കെ ആയിട്ട് രണ്ട് സൈഡും നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിൽ കൂടെയൊക്കെ നടന്നിട്ട് കുറച്ചൊരു 10 മിനിറ്റ് നടക്കാനുണ്ട് ഉള്ളിലോട്ട്. അപ്പോൾ അങ്ങനെ നടന്നിട്ട് വേണം അവിടേക്ക് എത്തിപ്പെടാൻ. അവിടെ എത്തിപ്പെട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. അവിടെ ഒരു അഴിമുഖ പ്രദേശമാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, കടലാമ സംരക്ഷണ കേന്ദ്രം അവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഈ ഭാഗത്താണ് ഇത്രേ കടലാമകൾ മുട്ടയിടുന്നത്. നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ അതിശയകരമായിട്ട് തോന്നുന്ന ഒരു പ്ലേസാണ്. ഇവിടെയാണ് കടലാമകൾ മുട്ടയിടാൻ വരുന്ന സ്ഥലമാണ് ഇത്ര. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കടലാമ സംരക്ഷണ കേന്ദ്രമുണ്ട്. അവിടെ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് പാടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കുറേ ആമകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ അവിടെ ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് അതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഒരു ഗോവ തന്നെയാണ് മെയിൻലി അവിടുത്തെ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവിടെ മിനി ഗോവ എന്ന് പേര് വന്നിട്ടുള്ളത്. അവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഓരോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന ടൈമിൽ. അവരവിടെ ഫോട്ടോസ് എടുക്കുകയാണ്. പിന്നെ നല്ല വൈബ് സ്ഥലം തന്നെ. അവിടെ കുറേ കണ്ടൽക്കാടുകളുണ്ട്. അതിൻ്റെ അപ്പുറത്തും ഇറങ്ങാൻ പറ്റിയ വേറെ പ്ലേസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ബീച്ചാണ്, കടൽ ശരിക്കുള്ള കടലാണ്. ഇത് കായൽ പോലെ ചെറിയൊരു സെറ്റപ്പ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കുറച്ചിങ്ങനെ നടന്നു പോയാലൊക്കെ അവിടെയൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അതിൻ്റെ അകത്ത് കൊണ്ടുപോകരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിയൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക്കുകളും ഇതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. മനുഷ്യന്മാർ വന്നാൽ തന്നെ ആകെ എന്താ പറയുക, പ്ലാസ്റ്റിക് നിറയുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ നല്ല വൃത്തിയിൽ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. സേഫ്റ്റിയൊക്കെ നമ്മുടെ കയ്യിലാണ്. അവിടെ വേറെ സേഫ്റ്റിക്കുള്ള ഒന്നുമില്ല, ആരുമില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, പോകുന്നവർ ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങളവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ ഞങ്ങളെ കൂടെ വന്ന ഒരുത്തനാണ് കേട്ടത്. അവന് ഞണ്ടിനെ പിടിക്കണ ഹോബിയാണ്. അത് അങ്ങനെ ഒരു സൈക്കോ പാർട്ടാണ്. ആ മരത്തിൻ്റെ അടിയിലൊക്കെ ഞണ്ടുകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിച്ചിട്ട് അതിനെ മരത്തിൻ്റെ പുറത്ത് കയറ്റി വെക്കുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. അങ്ങനെ മരത്തിന് പുറത്ത് കയറ്റി വെച്ചത് കണ്ടില്ലേ. അങ്ങനെ ഓരോ വൈബ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ ടൈം അങ്ങനെ നിന്ന്. നല്ല കാറ്റും നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. നല്ല ഫ്രഷ് എയറൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ടൈം അവിടെ കുറേ കപ്പിൾസൊക്കെ വന്ന് പോകുന്നുണ്ട്. വളരെ നമുക്ക് പീസ്ഫുള്ളായിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ് കേട്ടോ. ഞങ്ങളവിടെയൊക്കെ കുറേ ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. ഇതാണ് കണ്ടൽക്കാടുകൾ കേട്ടോ. ഇതിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അവിടെ അടുത്ത് തന്നെ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ വരുന്നവർക്കായിട്ട് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസുകളും അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒന്ന് രണ്ട് കടകളുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വന്ന വഴി കൂടെ അല്ല കേട്ടോ പോവുക, തിരിച്ച് വേറൊരു വഴിയുണ്ട്. അവിടെയും സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ച വിരിച്ചതിന് കാണാൻ നല്ല കണ്ണിന് നല്ല ഒരു ഫ്രഷായി തോന്നുന്ന, കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. അവിടെ കുറേ മരങ്ങൾ വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു.
ആ കായലിൻ്റെ നടുവിലും ഇങ്ങനെ കണ്ടൽക്കാട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്, തിരിച്ചു പോവുകയാണ്. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളൊരു യാത്രയാണ്. കാറ്റാടി മരങ്ങളും അങ്ങനെയുള്ള മരങ്ങളൊക്കെ ആകുമ്പോൾ കാണാൻ നല്ല രസമാണെന്ന് മാത്രം. അപ്പോൾ കുറേയൊക്കെ ഉച്ച ഭക്ഷണം കഴിച്ചിട്ടായതുകൊണ്ട് നമുക്ക് കുറേ ടൈം അവിടെ നിൽക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാണ് കേട്ടോ. തിരിച്ച് പോണ വഴികളൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് പ്ലാസ്റ്റിക് നിറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആരും അങ്ങനെ ഇട്ടിട്ടില്ല. പോകുന്ന വഴിയാണ് കേട്ടോ അത്. പോകുന്ന വഴി കണ്ടാൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു പ്ലേസ് ഉണ്ട് നമുക്ക് തോന്നൂല കേട്ടോ. ഒരു ഹിഡൻ പ്ലേസാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ വണ്ടി തിരിച്ചു കേട്ടോ. അപ്പോൾ മിനി ഗോവയിൽ പോയി വന്നു. അവിടെയൊക്കെ ഇറങ്ങാൻ പറ്റിയ ഒരുപാട് പ്ലേസുകളുണ്ട് കേട്ടോ. അതൊക്കെ കടലിൻ്റെ സൈഡാണ്. പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ, അടുത്തല്ല കുറച്ചുകൂടി പോയിട്ട് പാറപ്പള്ളി മക്കാമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനായി. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും 4:30 മണിയൊക്കെ ആയിക്കണു. അപ്പോൾ അവിടുന്ന് ഒരു ലൈമൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പോയി വരുമ്പത്തിന് ചായ കുടിക്കാനാവുള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാറപ്പള്ളി മക്കാമിലെത്തി. അതും ബീച്ച് സൈഡ് തന്നെയാണ്. ഒരുപാട് പാറകൾ, വലിയ പാറകൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
കൊയിലാണ്ടിക്ക് അടുത്ത് തന്നെയാണ് പാറപ്പള്ളി പള്ളിയുടെ ഇത്. ഇസ്ലാമിക ഒരുപാട് ചരിത്രങ്ങൾ ഉള്ള സ്ഥലമാണ്. നിങ്ങളത് കണ്ടില്ലേ, ഇടത്തെ കാലിൻ്റെ കാൽപാദം അവിടെയുണ്ട്. ഒരു ചില്ലിട്ടിട്ട് ഒരു സ്ഥലത്ത് അവർ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ പറ്റി. വലിയൊരു പാറയുടെ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ ഇത്. മെയിനായിട്ട് പറഞ്ഞാൽ അവിടെ വലിയൊരു പള്ളിക്ക് മുകളിലായതുകൊണ്ടാണ് ഇവിടെ പാറപ്പള്ളി മക്കാമ എന്ന് പേര് വന്നിട്ടുള്ളത്. പിന്നെ ബദറിൽ പങ്കെടുത്തിട്ടുള്ള തമീമുൽ അൻസാരി അനുചരന്മാരുടെയൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ ഇത്.
എന്നുള്ള ഒരു ബഹുമാനപ്പെട്ടവരുടെയൊക്കെ ഖബറ് ഇവിടെയുണ്ട്.
ഒരുപാട് മക്ബറകൾ രണ്ട് സൈഡിലുണ്ട്. ആ പാറപ്പള്ളിയുടെ അവിടുന്ന് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഒരു സ്ഥലമുണ്ട്. ഒരു കാട് പോലെയുള്ള ഒരു ഏരിയയാണ്. രണ്ട് സൈഡും മക്ബറ.
ആയിട്ടുള്ള അപ്പോൾ അത് കൂടെ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങനെ പോയാൽ അതിൻ്റെ എൻഡിലാണ് കേട്ടോ ആ മക്കബറകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി. പിന്നെ അവിടെ ഒരു മെയിനായിട്ട് അവിടെ ഒരു കിണറുണ്ട്. കടലിൻ്റെ തൊട്ടടുത്തൊരു കിണറുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോൾ കടലിൻ്റെ ആ ഭാഗത്ത് കൂടെ വരിക. അവിടെ ഒരുപാട് പാറകൾ, ഒരുപാട് വലിയ വലിയ പാറകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
ഇതാണ് ട്ടോ അവിടുത്തെ ഒരുപാട് നീളം തോന്നിക്കുന്നതല്ല, നല്ല നീളമുള്ള മക്കബറകളാണ്. ഇതിനൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പിന്നെ ഞങ്ങളവിടെ സിയാറത്ത് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ് ട്ടോ ഇത്. തിരിച്ചു പോരുന്നത് വേറൊരു വഴി കൂടെയാണ്. അവിടെ നല്ലോണം സൂക്ഷിച്ചിട്ട് പോരണം കേട്ടോ. കാരണം ഒരുപാട് താഴേക്ക് ഇങ്ങനെ പോകും, പിന്നെ എൻഡിൽ കടലുമാണ്. അവിടേക്ക് പോകുമ്പോൾ തന്നെ കടലിൻ്റെ ഇരമ്പം നല്ലോണം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ ഞങ്ങൾ കടലിൻ്റെ അവിടേക്ക് എത്തി. അവിടെ ഒരുപാട് എല്ലാ മതക്കാരും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദൂരത്തുനിന്ന് ആളുകൾ വന്നു പോകുന്നുണ്ട്. കൂടുതലായിട്ട് കർണാടക പ്രദേശങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നത്. അവരുടെ ഭാഷ കേട്ടപ്പോൾ മനസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ബീച്ച്, ആ കടലിൽ ഞങ്ങൾ കുറച്ച് ടൈം അവിടെ കുട്ടികളായിട്ട് കുറച്ച് ടൈം അവിടെ നിന്നു. ഒരുപാട് ആളുകളുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഒരു കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ പാറകളുടെ അടുത്തായിട്ട് ഈ സൈഡിൽ നമ്മൾ പോകുന്ന വഴിക്കൊരു കിണറുണ്ട്. ആ കിണറിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത്രയും അടുത്താണ് കടൽ വരുന്നത്. പക്ഷെ ആ കിണറിലത്തെ വെള്ളം നല്ല നമ്മളുടെ സാധാ വെള്ളമാണ്. അതൊരു അത്ഭുതം തോന്നിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത്രയും അടുത്തുള്ളൊരു കിണറിൽ കുത്തി എത്ര ദിവസം വെള്ളം നല്ല ക്ലിയറായിട്ട് നല്ല സാധാ വെള്ളം കാണുന്നത്. അപ്പോൾ വെള്ളത്തിന് എന്തോ ഒരു നല്ലൊരു അത്ഭുതകരമായിട്ടുള്ള എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് ഷെല്ലുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി ഏരിയയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈമൊക്കെ അവിടെ അന്ന് ഏകദേശം സൂര്യാസ്തമയമൊക്കെ ആയപ്പോൾ 6 മണിയൊക്കെ ആ ടൈമൊക്കെ ആയിക്കണു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്ന് തിരിച്ച്. പിന്നെ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ ഒരു ചായയൊക്കെ കുടിച്ച് ബ്രെഡ് പോക്കറ്റൊക്കെ വാങ്ങിയത് കേട്ടോ. അങ്ങനെ രാത്രിയായിരുന്നു ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഓക്കെ.